ആ നിർത്തു നിർത്തു കൊടുത്തന്നെ എന്നാ പറ്റേ എവിടെ പോവാൻ നിക്കാണോ അല്ല തുണിയൊക്കെ മാരയിക്കണോണ്ട് ചോദിച്ചതാ പേടിക്കാനൊന്നുമില്ല ഞാൻ അതെല്ലാം ഈ ഫോറസ്റ്റുകാരുടെ കേസൊക്കെ എന്താവും ദൈവത്തിന് അറിയാം ആ നാരിയുടെ കൂടെ കൂടി കൂടിയാടുന്ന കൊടുക്കാൻ കിട്ടിയില്ലോ പണി ഒരു നായാട്ടുകാരൻ അതെങ്ങനാ അപ്പനേക്കാളും വലിയ ആളല്ലേ അവൻ ഒരു വേട്ടക്കാരൻ അവൻ ഒളിച്ചിരിക്കുന്ന സ്ഥലമൊക്കെ ഫോറസ്റ്റുകാർക്ക് ഏതാണ്ടൊക്കെ അറിയാം അങ്ങനെ മാറിക്ക് കാശോല്ലം ഉണ്ടായില് ആയിച്ചോ അല്ലെങ്കിലും ജയിലിൽ കിടക്കണ എന്ത് ശമ്പളം കിട്ടാൻ ഉണ്ട കിട്ടും ഏഹ് കോടതി പോകില്ലെങ്കിലും മൂത്ത മരുമ വക്കീലായത് നന്നായി

പിന്നെ ഇതൊക്കെ ഒരു ദൈവ ഏത് അല്ല ഞാൻ ഒരു പോത്തിനെ വീഴ്ത്താനും ആ കേസിൽ രണ്ടാം പ്രതിയായി എന്റെ പഴയ കാമുകിയുടെ ഭർത്താവ് വരാനും ആ ഭർത്താവ് എന്റെ കൂട്ടുകാരനായി പറഞ്ഞു അല്ലേ കൂട്ടുകാരനായോണ്ടാ രണ്ടാം നല്ലവനാ ഒരിക്കലും ഞാൻ ചെയ്തതാണെങ്കിലും ക്രെഡിറ്റ് അവനെ പാപ്പച്ചൻ ചേട്ടനോ ഒരു മാറ്റവും ഇല്ല പണ്ടു ഈ വക ഉടായ്പകൾ തന്നെയായിരുന്നല്ലോ സ്നേഹിക്കുന്നവർക്കേ എപ്പോഴും ലാസ്റ്റ് കിട്ടുന്ന പേരാ അത് ഉടായിപ്പേ

അല്ല കറിയേ പിന്നല്ലാതെ ആ ഒരു നാണക്കേട് വേണ്ട ഇതിപ്പോ പിള്ളേർക്ക് എന്തെങ്കിലും പറയാനോ ചോദിക്കാനൊക്കെ കാണത്തില്ലേ പിന്നല്ലാതെ ഉണ്ടാവൂലേ എന്നാ കാര്യത്തിന് അതിന്റെ ആവശ്യമൊന്നുമില്ല അത് നമ്മൾ കാർണമാര് തീരുമാനിക്കും പള്ളി കേട്ടി കെട്ട് കഴിഞ്ഞിട്ട് അവര് ചോദിക്കോ പറയോ എന്താന്ന് വെച്ചാ ചെയ്തോട്ടെ അല്ല കറിയേ പിന്നല്ലാതെ ആ അതാണ് തറവാടിത്തം നോമ്പ് കഴിഞ്ഞ് ആദ്യ ഞായറാഴ്ച കണ്ട ആയിക്കോട്ടെ എന്തിനാ വെച്ച് താമസിക്കുന്നത് അല്ലയോ കാര്യങ്ങളൊക്കെ പറഞ്ഞപടി നടക്കട്ടെ അപ്പൊ എന്നാ പിന്നെ ഓ അപ്പൊ ശരി ില്ല മരത്തിലാണോ കുടിക്കുന്നത് എനിക്ക് മരത്തി കയറൊന്നും അറിയില്ല കേട്ടോ എനക്ക് ഇതിനെപ്പറ്റി വലിയ പിടിയൊന്നും ഇല്ലല്ലേ വേണ്ടിയുള്ള പണി ആ പോലെ ഉണ്ട് ഒരു ഒരു മിനിറ്റ് മിനിറ്റ് അതെ ഉച്ചയ്ക്ക് മുമ്പ് തന്നെ ഒരു പത്തൊമ്പതിലോ കോഴി ഹലോ കൊടുക്കാൻ ഏ അതെ നീ നോക്കിയോ മനേ ഈ വർക്ക് കൂടി നമ്മുടെ രക്ഷയോട് ഏഹ് എടോ മട്ടൻ പിന്നെ ഞാൻ അലർജിക്ക് ചേട്ടൻ ആഹ് ഞാൻ ഇവിടെ ഓ ഇവിടുത്തെ പിള്ളേരെ നോക്കേണ്ടല്ലോ അത് എടുത്തോണ്ടിരിക്കു തള്ളലടാ മട്ടൻ ബിരിയാണി തന്നെയാ വന്ന് ഞണ്ടുമ്പോ അറിയാം ഈ ചെമ്പന്ന് തള്ളി തരുവേ പിന്നെ ആറായിരത്തഞ്ഞൂറ് രൂപയുടെ ഷോ ബ്രിക്കോട്ട് ഞാൻ ചെമ്പു കൊള്ളാൻ പോവല്ലേ നിങ്ങക്ക് തന്നെ തള്ളിയാൽ മതി അതെ രണ്ടു ദിവസം എടുക്കും ഇതല്ല നീ ഡിലീറ്റ് ആയി പോയെന്ന് പറഞ്ഞത് സാറെ എടുത്തിട്ട് അത് കഴിട്ട് കണ്ടാ പോരേ അത്രയ്ക്ക് ഭംഗിയൊന്നും വേണ്ടറോ ഒന്ന് അനങ്ങി വാടോ ഈ ആൾക്കാരൊക്കെ ഒന്ന് പറഞ്ഞു പറഞ്ഞുകൊടുക്ക് ഓരോരുത്തരെയും നോക്കി കൃത്യമായിട്ട് അഡ്രസ്സ് പറഞ്ഞേ ശരി സാർ ഇത് തൊഴിലുറപ്പിനുള്ള തങ്കമ്മയാ സാറിന് നന്നായിട്ട് അറിയാം ഇല്ല സാറേ അയാൾ ആരാണെന്ന് ഇത് പാപ്പച്ചന്റെ ഇയാളാണ് സാറേ ഇയാൾ ഇയാൾ ഈ സമ്മതിച്ചില്ല അല്ലടാ അല്ലടാ ഇതാ പാപ്പച്ചന്റെ അറിയുന്ന സാറേ നല്ല മാലായിട്ട് തരാ എന്നിട്ട് പേപ്പറിൽ അപ്പന്റെ ഫോട്ടോ

ഒന്നാം പ്രതി എന്തായാലും നാട് കിട്ടൊന്നും പോയിട്ടില്ല ഒക്കെ പാനിക് ആയിട്ടുണ്ട് മെനസറി നോക്കാണ്ട് യുവന്മാരെ കൊണ്ട് തന്നെ അവനെ പുറത്തു ചാടിക്കാൻ അപ്പൊ ഈ സാറല്ലോ പച്ചൻ ചെട്ടെ നോക്കിയിരിക്കുവാണെങ്കിൽ ഇവിടെ ഇരിപ്പേ ഉണ്ടാവുള്ളൂ രണ്ടു ദിവസം ഇവിടുന്ന് പോയിട്ട് ഇനി പതവ വന്നാൽ തന്നെ ഞാൻ റേഷൻ കടയിൽ പറഞ്ഞോളൂ അതല്ലേ ഞാനും പറഞ്ഞത് അവൻ വരുമ്പോ പറഞ്ഞേക്ക് തന്നെ കാണും ആ എനിക്കും കുറച്ച് പറയാനുണ്ട് എന്നിട്ട് ഞാൻ പറയാം ഞാൻ വരുന്നുണ്ട് ഡി എഫ്ഒനെ കാണാൻ വേണ്ടിട്ട് എനിക്കും കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട് സ്റ്റേഷനിലോട്ട് സ്റ്റേഷൻ തോട്ടാടും സ്റ്റേഷനിൽ പോയി നടത്താന്ന് നീ നടക്കണ കേട്ടോ എടാ നേർച്ചിട്ട് തുടങ്ങാന്ന് വെച്ചാ കേറ കേഡി ആണല്ലോ ഓക്കെ ആണല്ലോ കേരളത്തിലെ മലയോര മേഖല ഞെട്ടിച്ച മാമലക്കുന്ന് നായാട്ട് കേസ് കിട്ടാതെ ദിവസങ്ങൾ കഴിഞ്ഞിട്ട് വിവരവും ഫോറസ്റ്റ് ലഭിച്ചിട്ടില്ല എന്താ നീ കൊണ്ട് ഈ സാധനം ഒന്ന മാമലക്കുന്നിലും മുകേഷ് കുമാർ മറ്റവൻ ചായക്കരക്കാരൻ ചായ മര്യാദിച്ചോണ്ടിരുന്നവനാ ഇപ്പൊ ഈ അന്നാ കയ്യിൽ വീട്ടിൽ നിന്ന് സദ്യ കഴിച്ചു അതെനിക്ക് തരണം ഞാൻ ഉത്സാഹം അതിനല്ല അതിനകത്തെ തന്റെ അപ്പനോ അമ്മയോ ആരെങ്കിലും ഉണ്ടോ എന്ന് നോക്കിട്ട് വേണം ടെലിക്കാശി വല്ല തൊഴിലുറപ്പ് പണിക്ക് പൊക്കൂറോടാ പ്പിൽ തോണ്ടിക്കൊണ്ടിരിക്കന്നോ ഞാൻ കൊറവിച്ച സാറേ സാർ എന്തി ഇവരുന്നില്ല ശരവണ സാറെന്തിൽ പോയി ആണോ എന്നാ പിന്നെ ഞാൻ നിക്കുന്നില്ല എന്താണ് കാടൊക്കെ കണ്ടു തീർന്നോ എവിടെ ചാടി ചാടി നിക്കേ ഹൈറേഞ്ചൊക്കെ അല്ലേ ഇതാണ് ഈ ഡിപ്പാർട്ട്മെന്റിന്റെ ഒരു ഗുണം ഫോറസ്റ്റ് അതുകൊണ്ട് എന്താ നാട്ടുകാരെ തള്ളക്കി വിളിയും പ്രാക്കും ഞങ്ങൾക്കില്ല ചീട്ടുകളിക്കാരന്റെ പോക്കറ്റ് അടിക്കാൻ പറ്റിയില്ലെങ്കിലും ഞങ്ങൾ ഇവിടെ അട്ടകടിയൊക്കെ കൊണ്ട് ഹാപ്പിയാ സാറേ ഞങ്ങളുടെ ഡിപ്പാർട്ട്മെന്റ് ഇച്ചിരി മടുപ്പാ അത് ലാൻഡ് ഓർഡർ ആയതുകൊണ്ടേ അതങ്ങനെ നമ്മുടെ പാപ്പച്ചന്റെ കേസ് എന്തായി അവനെ പൂട്ടുവോ ഒരു രക്ഷേ ഞാൻ അറിയിക്കാം

ോ നോക്കി പണിട്ടെട്ടെ ഞാൻ കരുതി വണ്ടി ആയിരിക്കും അയ്യോ അല്ല അച്ഛനെ കാണാൻ കിട്ടുന്നില്ലെന്ന് വിശ്വാസികൾക്കിടെ എല്ലാവരും വർത്താനം ഉണ്ട് അച്ഛനെ വേറെ ഏതെങ്കിലും പള്ളിയിൽ ഒഴിവുകളല്ലോ ഉണ്ടോ അല്ലാതെ ഞാൻ ഈ വാർഡ് കൂട്ടായ്മയ്ക്കും ഭവന സന്ദർശനത്തിനൊന്നും ഇപ്പൊ പോവാറില്ല അതേതായാലും എല്ലാ മറ്റേ വെടിയറച്ചി പഴയ ഒരു ബഹുമാനം ഒന്നും ഇപ്പൊ വിശ്വാസികൾക്കില്ല ഒരുമാതിരി കാട്ടിറച്ചി ചെന്നവന നോക്കുന്ന പോലെ ഇപ്പൊ ആളുകളൊക്കെ അച്ഛൻ കഴിച്ചത് ശരമണ മസാല ദശന്നും അല്ലല്ലോ

ലാലപ്പൻറെ ആണ്ടു കുമ്പസാരം കഴിഞ്ഞിരുന്നോർമ്മയില്ല കഴിഞ്ഞു അടുത്ത കുമ്പസാരത്തിനുള്ള പാപ്പ് ചെയ്താ വിശ്വാസി നോക്ക് അപ്പൊ മനസ്സിലാവും കൊണ്ട് വെല്ലാൻ ഇരിക്കുമ്പോഴും നിന്റെ മാന്തം ഒരു കുറവില്ല നിന്റെ ഫോണിക്കളി കുറച്ച് കൂടുന്നുണ്ടട്ടാ ചാച്ചനില്ലാത്ത എന്റെ നല്ല സൗകര്യം നിന്നെ എനിക്ക് എനിക്കറിയാം നിനക്ക് പഠിക്കാനിരിക്കുമ്പോഴും കൊണ്ടുവല്ലാനിരിക്കുമ്പോഴാണല്ലോ വിശപ്പ് അവിടെ ശബ്ദം കണ്ട പന്നി വല്ല ഇരിക്കും പറമ്പും കുഴിയല്ലേ നിങ്ങളുടെ ചാച്ചനില്ലാത്തതേ കാട്ടിലെ പന്നികളെല്ലാം അറിഞ്ഞാണോ എന്ത് സ്വപ്നം കണ്ടിട്ടാണ് അവളെ എന്തെങ്കിലും ഈ വിലപൊടുപ്പുള്ള സാധനങ്ങൾ കളിക്കാൻ എടുക്കുമ്പോഴേ കാരണവന്മാർ ആ ചീത്തയാക്കുന്നു പറഞ്ഞോണ്ട് പിടിച്ചു കുറച്ചങ്ങ് വാങ്ങിക്കും പിള്ളേർ എത്ര കരഞ്ഞാലും ചിലപ്പോൾ അത് തിരിച്ചു കൊടുക്കൂല്ലേ അങ്ങനെ ആയിരുന്നു അമ്മച്ചി നിന്നെ പിടിച്ച് വലിച്ചോണ്ട് പോകുന്നത് ഇന്നും എൻ്റെ കണ്ണിലുണ്ട് അന്ന് നീ കറിഞ്ഞപ്പോ ഞാനും ഒരുപാട് കരഞ്ഞു കറിഞ്ഞു നിർത്തിയേ എന്തിനാ പറഞ്ഞിട്ട് വെറുതെ ഞാൻ കരയുന്നത് അന്ന് മാത്രമല്ലേ നിന്റെ കെട്ടുറപ്പിച്ചു കഴിഞ്ഞ് ഒന്നൊന്നര വർഷം ഞാൻ വീട്ടിൽ തന്നെയായിരുന്നു ഡ്രൈവിംഗ് പഠിപ്പിച്ച കുഞ്ഞു ചേട്ടൻ പറയുമായിരുന്നു ആരെങ്കിലും ഒന്ന് കെട്ടിയേ തീരാമെന്ന പ്രശ്നമേ ഉള്ളു നിനക്കെന്ന് കെട്ടി കെട്ടുകഴിഞ്ഞ് ആറുമാസം എടുത്തു പ്രീനോടൊന്നും മിണ്ടാൻ തന്നെ പിന്നെ ആലോചിച്ചപ്പം വേറൊരാളുടെ ജീവിതം കൊണ്ട് കളിച്ചിട്ട് എന്താ കാര്യം പിന്നെ മറക്കണ്ടേ ആരായാലും മറക്കും ശരിക്കും പറഞ്ഞ ഈ മറവിക്കൊന്നും വലിയ ആയസ് ഒന്നുമില്ല വീണ്ടും ഒന്നുകൂടെ ഓർക്കുന്നവരെയുള്ള ചെറിയൊരു ഗ്യാപ്പ് അല്ലാതെന്താ ശരിയാ എന്തിനാ അതൊക്കെ ഓർത്തുവച്ചോണ്ട് ഒളിവിലിരിക്കുമ്പോഴാണ് പല വീരകൃത്യങ്ങളും പണ്ട് നടന്നിട്ടുള്ളത് അടുപ്പിൽ നല്ല തീക്കൊള്ളി ഉണ്ട് അധികം കൃത്യങ്ങൾക്ക് മുതിരണ്ട